പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയുടെ ഒരു ചോദ്യമാണ്. അവൾ പറയുന്നത് അവളുടെ മാതാപിതാക്കൾക്ക് ഈ കുട്ടിക്ക് ഗർഭമുണ്ടാകുമോ എന്നതിൽ ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആദ്യം തന്നെ വിവാഹം ഇപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു, നിക്കാഹ് ഉറപ്പിച്ചു വെച്ചു. പക്ഷേ സംസാരം തുടർന്നു പോണ സമയത്ത് അത് തെറ്റാണല്ലോ മനസ്സിലാക്കിയിട്ട് വേഗം ഈ പെൺകുട്ടിയുടെ നിർബന്ധപ്രകാരം തന്നെയാണ് വിവാഹം നടന്നത്. ഇപ്പം മാതാപിതാക്കൾ കുട്ടികളോട് പറയണത് പോലെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. കുട്ടിയാവണം, നോക്കണം, അതാക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇവരുടെ ജീവിതത്തിൽ പ്രയാസമായി മാറുന്നു. ഇവരും ആ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. പക്ഷേ തീരുമാനത്തിലൊരു വിഷയം ഇതിൽ പറയണത്, ഇവർ തീരുമാനിച്ചത്, ഭാര്യയും ഭർത്താവും തീരുമാനിച്ചത് പഠനം കഴിഞ്ഞിട്ട് മതി എന്നാണ്. മാതാപിതാക്കളുടെ ആഗ്രഹം ജോലി കൂടി ലഭിച്ചിട്ട് മതി എന്നാണ് അവരുടെ ആഗ്രഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കുന്നത് തെറ്റായി മാറുമോ എന്നതാണ് കുട്ടിക്ക് അറിയേണ്ട സംശയം.
ഇതിലിപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം തന്നെ തസവ്വജുൽ വദൂദൽ വലൂദ് പറയുന്നുണ്ടല്ലോ.
അതെ അതെ,
അതായത് വിവാഹത്തിൻ്റെ അടിസ്ഥാനപരമായൊരു ലക്ഷ്യമാണെന്ത്?
കുട്ടികൾ.
മക്കളുണ്ടാവുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അതിനെ ഒരു വിവാഹത്തോടനുബന്ധിച്ചൊരു പ്രധാന വിഷയമായിട്ട് കാണേണ്ടതുണ്ട്.
അതെ,
അതൊരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി, കുട്ടികളില്ലാത്തതിന് വേണ്ടി ചികിത്സിക്കുന്ന എത്രയോ ലക്ഷങ്ങൾ ചിലവാക്കി ഇക്സി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചികിത്സിക്കുന്ന ആൾ, അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം ഒരു കുട്ടിയുടെ വില എന്ന് പറഞ്ഞാൽ. അപ്പോൾ സത്യം എന്താണെന്ന് വിചാരിച്ചാൽ വിവാഹം കഴിയുമ്പോൾ ഇതിന് ഈ പ്രകൃതിപരമായി അള്ളാഹു നിശ്ചയിച്ചൊരു സാധ്യത നിലനിൽക്കുമ്പോഴാണ് ആളുകൾ ഇതിനെയൊക്കെ പേടിക്കണത്. ഒരു ഭാഷത്ത് ഒരു കുട്ടി ഉണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ഭീതിയാണ് ഇതിൽ പ്രകടിപ്പിക്കുന്നത്. എന്നാലും ഒരു കുട്ടിക്ക് വേണ്ടി എത്രയോ വർഷങ്ങളായി കരഞ്ഞ് കരഞ്ഞ് കണ്ണീരൊഴുക്കുന്നവർ മറ്റൊരു ഭാഗത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ത് ചെയ്യണം, ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തോന്നുക.
തീർച്ചയായും.
പിന്നെ കൂടുതൽ പറയാനുള്ളത്, ഇസ്ലാമികമായി നമ്മൾ ഫത്വകൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണണം എന്താ വെച്ചാൽ, ചില പ്രത്യേക കാരണങ്ങളെ കൊണ്ട് ഒരു നിശ്ചിത സമയത്തിന് ശേഷം മതി കുട്ടികൾ, അല്ലെങ്കിൽ ഒരു നിശ്ചിത അകലത്തിൽ മതി എന്നൊന്നും തീരുമാനിക്കുന്നത് അത്ര വലിയൊരു കുറ്റമായിട്ട് ഇസ്ലാം കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണം, പ്രസവം മൂലം വലിയ പരിക്കുകൾ സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ അതിന് ചെറിയ ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്, കുറച്ച് കഴിഞ്ഞിട്ട് മതിയും തീരുമാനിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഇതിന് ബുദ്ധിമുട്ടുകളുള്ള സമയങ്ങളിൽ അതെന്ത് ചെയ്യുന്നുണ്ട്, അനുവദിക്കപ്പെടുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, പലപ്പോഴും ഈ പിന്നെ നമ്മൾ ഇവിടെ ഈ മാതാപിതാക്കൾ ഇതിൽ ഇടപെടുന്നു എന്നുള്ളതാണ് പ്രധാനം. അത് നമ്മളവരെ കുറ്റം പറയണില്ല. ഒരു പക്ഷേ മാതാപിതാക്കൾ എന്തുകൊണ്ട് ഇടപെടുന്നു എന്നുള്ളത് ചിലപ്പോൾ ഇവരും ഉൾക്കൊള്ളുന്നുണ്ടായിരിക്കും. കാരണം എത്രയോ കാലമായിട്ട് വലിയ പണം ചിലവാക്കിയിട്ട് എന്ത് ചെയ്യണം, മക്കൾക്കൊരു ജോലി എന്നാണ് അവർക്ക് സ്വപ്നം. അതിൻ്റെ അപ്പുറം സ്വപ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ പേരക്കുട്ടികളൊക്കെ സ്വപ്നം കാണും. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചവരെ സംബന്ധിച്ചിടത്തോളം ജോലി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ മക്കൾക്ക് ജോലി കിട്ടാതെ പോയാൽ അവർക്കൊരു ജീവിതം കിട്ടാതെ പോയി എന്ന് വിശ്വസിക്കുന്നവരാണ് പല രക്ഷിതാക്കളും. എന്നാൽ സംരക്ഷിക്കാൻ നല്ല ഒരു ഭർത്താവ്, എല്ലാ നിലക്കും സ്നേഹത്തോടെ സംരക്ഷിക്കാൻ ഒരാളുണ്ടെങ്കിൽ സത്യത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജോലി ഭാരമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മക്കളെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നൊക്കെയുള്ള ഉമ്മൻ്റെ അടിസ്ഥാനപരമായ ബാധ്യത നിർവഹിക്കണമെങ്കിൽ തന്നെ ഒരു സ്ത്രീ എന്ത് ചെയ്യണം? 24 മണിക്കൂറും അധ്വാനിക്കണം. അതിൻ്റെ പുറമെ ഒരു പുരുഷൻ ചെയ്യുന്ന അതേ ജോലിയും കൂടെ ചെയ്യേണ്ടി വരുമ്പോൾ ഇത്തരം മക്കളൊക്കെ വല്ലാതെ കഷ്ടപ്പെട്ടു പോവുകയാണ് ഭാവിയിൽ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആവശ്യമുള്ളവർ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണെന്ത്? ജോലി. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ജോലിക്ക് തടസ്സം വരുമെന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗർഭമായി കഴിഞ്ഞാൽ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അത്ര പ്രയാസപ്പെടാൻ പാടില്ല. കാരണം വിവാഹം അനിവാര്യമാണെന്ന് മനസ്സിലായപ്പോൾ വിവാഹം കഴിച്ചു കൊടുത്തില്ലേ, അപ്പം അതൊരു പ്രൈവസി അല്ല അവർക്ക്. അവർക്ക് അവരുടേതായ നിലക്കുള്ള പ്ലാനിങ്ങിന് അനുവാദം കൊടുക്കണം. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഈ കുട്ടികൾ ലേറ്റായി ലേറ്റായി വരുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇവർക്ക് പ്രായമാകുമ്പോൾ ഈ കുട്ടികളെയൊക്കെ ഒരു വഴിക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്ന് അവർ ഈ മാതാപിതാക്കളെ പഴിക്കും.
പഠിക്കും. അതെ
ആ സമയത്തൊക്കെ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതങ്ങനെ ഉണ്ടായി വളർന്നു പോയിക്കോളും. ആ സമയത്ത് തടസ്സപ്പെടുത്തിയുകൊണ്ട് ഇന്നിപ്പോൾ അതൊരു വലിയ ഭാരമായി.
അതെ
ഇപ്പോൾ നമുക്കറിയാം 60ഉം 70ഒക്കെ വയസ്സാകുന്ന ആളുകളും കുട്ടികളെ എന്ത് ചെയ്യാണ് സ്കൂളിലും മദ്രസിലും ഒക്കെ പറഞ്ഞയക്കുന്ന കാഴ്ചകൾ കാണുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ലേറ്റ് മാരേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഇവർക്ക് വരാൻ പോകുന്നുണ്ട്.
അതെ
പിന്നെ ജോലിൻ്റെ സമയത്തുള്ള പ്രസവം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സമയത്തുള്ള പ്രസവത്തെക്കാളും പ്രയാസകരമാണ്.
പ്രയാസമാണ്. ആ യെസ്.
കാരണം ജോലിയിൽ നിന്ന് ലീവ് എടുക്കണം, അതിന് കുറേ ബുദ്ധിമുട്ട്. അപ്പോൾ അതൊരു ജോലി പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൻ്റെ കാര്യം നമ്മൾ നിർവഹിക്കുകയാണ്.
അതെ,
ഒരു ഇതിലും ഇപ്പോൾ ടീച്ചറാണെങ്കിൽ ടീച്ചർ ഉത്തരവാദിത്വം, ഓഫീസാണെങ്കിൽ അതിൽ നിന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ അത് വളരെ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. നമ്മൾ പഠിക്കണോടത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് ഗ്യാപ്പായാലും പിന്നെ നമ്മളത് പഠിച്ചെടുത്താൽ മതി, ആ പേപ്പർ എടുത്താൽ മതി.
പഠിച്ചെടുത്താൽ മതി. അതെ,
അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ജോലി ചെയ്യുമ്പോഴുള്ള പ്രസവത്തെക്കുറിച്ചൊന്നും ഇവരെന്ത് ചെയ്യുന്നില്ല, പലപ്പോഴും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവർക്കിനിപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണെന്ന് വിചാരിച്ചാൽ ഇവർക്ക് കുട്ടികൾ വേണമെങ്കിൽ ഒരു കുട്ടികൾ ഉണ്ടാവണു, എന്താ പാപ്പക്കും മകും ചെയ്യാൻ പറ്റുക, അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു കാര്യമുള്ളൂ അത്. അപ്പോൾ അതിലിപ്പോൾ മാതാപിതാക്കൾക്ക് എന്താണ് അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെ ജോലി തടസ്സപ്പെടുമെന്നുള്ളതാണ്. അവരെ ജോലിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഭാവിയിൽ കിട്ടുന്നതിന് പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ഉദ്ദേശം ജോലിയാണെങ്കിൽ ജോലി കിട്ടിയല്ലോ, അതോടുകൂടി ആ പ്രശ്നം തീരുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ താല്പര്യങ്ങളെ നമ്മൾ വിസ്മരിക്കേണ്ട. എന്നാൽ അതോടൊപ്പം ഇവരുടെ കുടുംബജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം മാറ്റിവെക്കേണ്ട കാര്യമല്ല. അങ്ങനെ കുട്ടി ഉണ്ടായി പോയി എന്ന് വിചാരിച്ചിട്ട് അവർ കുറ്റക്കാരാകുന്നൊരു പ്രശ്നമൊന്നും ഒരു കാരണവശാലും ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്.
ഈ സേ പരീക്ഷ എന്നുള്ളത് തോറ്റ ആളുകൾക്ക് മാത്രമുള്ളതല്ല, ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളത് തന്നെയാണെന്നാണ്.
ഉണ്ട് ഇപ്പോൾ ഈ ഡിഗ്രി, BEd, പിന്നെ ഇങ്ങനത്തെ എല്ലാ സ്ഥലവും ഇപ്പോൾ നോക്കുന്ന ഇപ്പോൾ മെഡിസിൻ്റെ PG പഠിക്കുന്ന മിക്കവാറും ആളുകൾ എന്താണ് ഒന്നും രണ്ടൊക്കെ കുട്ടികളുള്ള ആൾക്കാരാണ്.
ആ യെസ്,
അതിൽ ഒരു പക്ഷേ ഒരു മെഡിക്കൽ പഠന രംഗത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പഠനമാണ് ഏത് പറഞ്ഞാൽ PG.
റിസ്ക് ഉള്ള സമയം PG.
അവർക്കൊരു പഠനം മാത്രമല്ല, അവർ ശരിക്കും എന്താ വെച്ചാൽ ഒരു ഫുൾ ടൈം പ്രാക്ടീസ് ചെയ്യണ ഒരു ഹോസ്പിറ്റൽ ലോഡ് മുഴുവൻ ഏൽക്കുന്ന ആളുകളാണ്.
അതെ അതെ അതെ,
അങ്ങനത്തെ പെൺകുട്ടികളോട് പഠിക്കുന്ന പിന്നെ പ്രസവിക്കണില്ലേ, അവർ കുട്ടികളെ വളർത്തണില്ലേ, മുന്നോട്ട് പോകണില്ലേ? അതൊരു തെറ്റായ ധാരണ മാത്രമാണ്. അതുകൊണ്ട് പ്രസവം പിന്നെ മാത്രമല്ല, പ്രസവം വൈകിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് തന്നെ പിന്നെ ഈ കുട്ടികളുണ്ടാവാത്ത അവസ്ഥകളുണ്ടാവാം. കാരണം ആദ്യ സമയത്തുണ്ടാകുന്ന അബോർഷനുകൾ, ആദ്യ സമയത്തുണ്ടാകുന്ന തടസ്സപ്പെടുത്തലുകളൊക്കെ പിന്നീട് കുട്ടികൾ തന്നെ വരാതിരിക്കാനുള്ള കാരണങ്ങളിൽ പല കാരണങ്ങളിൽ ഒരു കാരണമായിട്ട് എണ്ണിക്കാണുന്നുണ്ട്.